ഹായ് ഫ്രണ്ട്സ്, Achuz പെറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു പടുതാക്കുളം ഉണ്ടാക്കാൻ പോകുന്നത്. പടുതാക്കുളം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പോണ്ടാണ്. നമുക്ക് ഫിഷുകളെ ഇടാൻ അതുപോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിനായിട്ട് വളരെ കുറച്ച് മെറ്റീരിയൽസ് നമുക്ക് ആവശ്യമുള്ളൂ. നമ്മളിവിടെ പഴയ ഓട് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒരുവിധം ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കുഴിയെടുത്ത് ഒരു ഇരുപത് സെൻറ്റിമീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് അതിന് സൈഡിലേക്കാണ് ഈ ഓട് വെക്കുന്നത്. സൈഡ് പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓട് ഉപയോഗിക്കുന്നത്. അപ്പോൾ മണ്ണ് കിളച്ച് നമ്മൾ ഇരുപത് സെൻറ്റിമീറ്ററാണ് നമ്മൾ ആഴം എടുത്തിട്ടുള്ളത്. ഗപ്പികളെ വളർത്താൻ വേണ്ടി കൂടുതൽ ആഴം വേണ്ട, അതുകൊണ്ട് നമ്മൾ ചെറിയ ആഴത്തിലുള്ള ഒരു കുഴിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് അതുപോലെ ഓട് പാർട്ടീഷൻ ചെയ്ത് അതേ അളവിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറിയ കുഴിയാക്കി മാറ്റിയിട്ടുണ്ട്. ഏകദേശം രണ്ടടിയുടെ വീതി രണ്ടടി നീളത്തിലുള്ള ഒരു കുഴിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ നമ്മൾ ചെറിയ വേറൊരു കുഴി കൂടി ഉണ്ടാക്കുന്നുണ്ട്. ടോട്ടൽ രണ്ട് ചെറിയ കുഴിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയാണ് വീഡിയോയിൽ കാണുന്ന പോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ പടുതാക്കുളം ഉണ്ടാക്കുവാൻ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടായിരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ വീഡിയോസും കൂടുതലായിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും വീഡിയോസ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നേരെ കുഴിയെടുക്കുക, അതിൻ്റെ താഴെ നമ്മൾ ചാക്കാണ് വിരിച്ചിട്ട്, സിമെൻറ്റിൻ്റെ ചാക്ക് വിരിച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഈ കിലോൺ ഷീറ്റ് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. കിലോൺ ഷീറ്റ് എന്ന് വെച്ച് പറഞ്ഞാൽ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ആ ഷീറ്റ് കൊണ്ടുപോയി വിരിച്ച് ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ വെള്ളം നിറച്ചു. അപ്പോൾ നമ്മളെ കയ്യിലുണ്ടായിരുന്ന ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, വാട്ടർ പ്ലാന്റ് നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു വായലയും, വായല എന്തിനാ വെച്ചാൽ അതിലുള്ള വെള്ളം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പുതിയതായിട്ടുള്ള ഷീറ്റ് വാങ്ങുമ്പോൾ വെള്ളം ഒന്ന് സെറ്റാവാൻ ഇതുപോലെ വാഴയില അതുപോലെ തന്നെ ബദാം ലീഫൊക്കെ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ വെക്കേഷനിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്നൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ കുളം നിർമ്മിക്കണമെങ്കിൽ ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഗപ്പികളാണ് ഈ കാണുന്നത്. നമ്മളെ കുറച്ച് വെറൈറ്റി ഗപ്പികൾ നമ്മൾ നമ്മൾ വീണ്ടും ഫാമിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കയ്യിലുള്ളത്. നമ്മളെ ബ്രൂഡ് സ്റ്റോക്കുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഏതൊക്കെ ഐറ്റം ഗപ്പികളെ നമ്മൾ പിന്നെ പരിചയപ്പെ പിന്നീട് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മളതിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. അതുപോലെ ഗപ്പി മാത്രമല്ല, നമ്മളെ കയ്യിൽ കുറച്ച് കോഴിക്കാർപ്പും ഉണ്ട്. നമ്മൾ കുറച്ച് മുന്നേ വാങ്ങിയിട്ടതാണ്. ഒരു ഇഞ്ച് സൈസായപ്പോൾ നമ്മൾ കൊടുന്നതാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് നാല് ഇഞ്ച് സൈസോളം ആയിട്ടുണ്ട്. അപ്പോൾ ഗപ്പികളും അവർക്കുള്ള ഫുഡുകൾ അതുപോലെ തന്നെ നമ്മളെ കയ്യിലുള്ള സ്റ്റോക്കുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ നമ്മൾ പിന്നീട് നമ്മൾ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ഒക്കെ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം നൽകിക്കൊണ്ട് നമ്മളെ ചാനലിനെ ഒന്നുകൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Okay, bye, thank you.